വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പുതിയ ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങളുടെ സ്വന്തം ഫൈസു. പിന്നെ ദൈ കാണുന്ന വീടുണ്ടല്ലോ, ഇത് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. പൊന്നാരച്ചങ്കളെ, 3 കൊല്ലത്തെ പഴക്കമുള്ളൂ. ചെറിയ ഒരു കടബാധ്യത കൊണ്ട് മാത്രമാണ് ഈ വീട് വിൽക്കുന്നത്. 10 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ തന്നിട്ടുള്ള കോണ്ടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. അബ്ബാസ്ക, അപ്പോൾ ചങ്ക് മുത്തുമണികളെ, താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളി. അത് പുതിയ ലക്കിടി നിന്ന് ആകെ മെയിൻ റോട്ടിൽ നിന്ന് ആകെ 150 മീറ്റർ ഉള്ളിലേക്ക് മാറിക്കൊണ്ടാണ് ഈ വീടുള്ളത്. അപ്പോൾ കാരണം എല്ലാ സൗകര്യങ്ങളുണ്ട് ഈ വീട്ടിൽ. കിണർ, വെളിച്ചം എല്ലാം. റോഡ് സൈഡാണ് ഈ വീട് കിടക്കുന്നത്. 10 സെൻറ്റ് സ്ഥലമാണ്. എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണമെങ്കിലൊക്കെ പറ്റുന്ന, അതിനൊക്കെ പറ്റുന്നൊരു തരത്തിലുള്ള ഒരു വീടാണ്. കാരണം വെറും 850 സ്ക്വയർ ഫീറ്റ് വീട്. ഇനി മേലൊക്കെ എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാൻ സൗകര്യം ഉണ്ടാക്കാം. 2 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, ഉള്ളിൽ തന്നെ ബാത്റൂം, പിന്നെ കോമൺ ബാത്റൂം, കിച്ചൺ എല്ലാം ഉൾപ്പെടുന്ന പൊളി വീടാണ്. ഇതിനവർ പറയുന്ന റേറ്റ്, ലാസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 20 ലക്ഷം ഉറുപ്പ്യാണ്. വെറും 20 ലക്ഷം ഉറുപ്പ്യക്ക് 10 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഈ വീടും കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മുട്ടിക്കോളി. ടൈൽസിട്ട വീടാണ്. എല്ലാ ടൈൽസിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത്രയും സൗകര്യത്തിൽ, കാരണം സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് എല്ലാം. അതുപോലെ മെയിൻ റോട്ടിൽ നിന്നൊരു 150 മീറ്റർ എന്താ വ്യത്യാസത്തിലാണ്. അപ്പോൾ ഇത്രയും സൗകര്യത്തിലൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടോളി.
അപ്പോൾ പൊന്നാര ചങ്കുകളെ, കാരണം റൂമൊക്കെ നല്ല വലിയ റൂമുകളാണ്. അതുപോലെ തന്നെ കിച്ചണൊക്കെ നല്ല വൃത്തിയുള്ള നല്ല പിന്നെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കിച്ചണാണ്. പിന്നെ സ്പേസ് ഉണ്ട്, ബാക്കിലൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കായ്ക്കനികളൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയയാണ്. പിന്നെ മുന്നിലൊക്കെ മറ്റേ വണ്ടിയും കാറും ബസ്സും ലോറി എല്ലാം നിർത്താൻ പറ്റുന്ന ഒരു അത്യാവശ്യം സ്പേസ് മുന്നിലുണ്ട്. പിന്നെ കണ്ടാൽ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് നോക്കിയാൽ.